ഹലോ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അങ്കമാലിക്കടുത്തായിട്ടാണ്. അങ്കമാലിക്ക് അടുത്തായിട്ടൊരു വില്ലയിൽ വരുന്ന ഒരു വീട് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. 9 സെൻറ്റ് ഒറിജിനൽ ലാൻഡ് 2700 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 9 സെൻറ്റ് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് നല്ല സൗകര്യമുള്ള മുറ്റമാണ് ഈ വീട്ടിൽ കിട്ടുന്നത്. ഫ്രണ്ട് ഗേറ്റ് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വലിയ SUV വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്പേസുള്ള കാർ പോർച്ചിലേക്കാണ്. വശങ്ങളിലെല്ലാം നല്ല സ്ഥല സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ പ്രധാന ജലസ്രോതസ് കിണർ വെള്ളമാണ്. നല്ല ശുദ്ധമായ കിണർ വെള്ളം ലഭിക്കുന്ന ഒരു പ്രദേശമാണ്. കൂടാതെ 2018 ഒന്നും ഫ്ലഡ് ബാധിക്കാത്ത ഒരു ഏരിയ കൂടിയാണിത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാണാം. വീടിൻ്റെ വലിയ ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് ഫ്ലോറിങ്ങിന് ചെയ്തിട്ടുള്ളത് സിറ്റ് ഔട്ടിൻ്റെ. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും ചെങ്കല്ലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. തടികൾ വരുന്നത് തേക്ക്, ആഞ്ഞിലി, പ്ലാവ് മുതലായ മരങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ഇവിടെ ഫ്ലോറിങ്ങിന് കൊടുത്തിട്ടുള്ളത്. വിസിറ്റിംഗ് ഹാളിൽ നിന്ന് നമ്മളടുത്ത് പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് സ്പേസിലേക്കാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു വലിയ ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ കിട്ടുന്നത്. സീലിങ്ങിൽ പ്രൊഫൈൽ LED ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ സൈഡിലായിട്ട് ഒതുക്കി ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും ഈ സൈഡിൽ നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ബെഡ്റൂമുകളെല്ലാം ഒന്ന് കാണാം. വലിയ ബെഡ്റൂമുകളാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ബെഡ്റൂമുകളിൽ കബോർഡ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. പൂർണ്ണമായും സെറ ബ്രാൻഡിൻ്റെയാണ് ബാത്റൂം ഫിറ്റിങ്സുകൾ നൽകിയിട്ടുള്ളത്. നമ്മളിനി കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയായിട്ടും ഒരു വലിയ ബെഡ്റൂം നമുക്ക് കിട്ടുന്നുണ്ട്. 3 പാളിയുടെ 2 ജനലുകളാണ് സൈഡിൽ നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് വലിയ ഒരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ ബാത്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ക്വാളിറ്റിയുള്ള സെറ ബ്രാൻഡിൻ്റെ ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കിച്ചണാണ്. വലിയ ഒരു കിച്ചണാണ് നമുക്കിവിടെ കിട്ടുന്നത്.
താഴത്തെ മുകളിലുമായിട്ട് മൾട്ടിവുഡിൽ പണിത കബോർഡ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ നിർമ്മിച്ചതുകൊണ്ട് വെള്ളം വീണാലൊന്നും കബോർഡിന് കംപ്ലൈൻറ്റ് വരില്ല. ക്വാളിറ്റിയുള്ള മൾട്ടിവുഡ് യൂസ് ചെയ്താണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസും സൈഡിലുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വർക്ക് ഏരിയ ആണ്. വലിയ വർക്ക് ഏരിയ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെ പാത്രം കഴുകാനായിട്ട് ഒരു സിങ്ക് കാര്യങ്ങളൊക്കെ അതും നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളാണ്. സ്റ്റെപ്പിൻ്റെ കൈവരികളെല്ലാം മരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ ഒരു ഹാളിലേക്കാണ് നമ്മൾ സ്റ്റെപ്പ് കയറി പ്രവേശിക്കുന്നത്. ഇവിടെയും സീലിങ്ങിൽ LED ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ ജനലുകളാണ് നൽകിയിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. താഴെ കണ്ട മാതിരി സെയിം ബെഡ്റൂമുകളാണ് ഇവിടെ മേളിലും കിട്ടുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. സെറാ ബ്രാൻഡിൻ്റെയാണ് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയായിട്ടും നമുക്കൊരു ബെഡ്റൂം കിട്ടുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂം. ധാരാളം ജനലുകൾ കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ബാത്റൂം വരുന്നത് സെറാ ബ്രാൻഡിൻ്റെയാണ് ഫിറ്റിങ്സുകളെല്ലാം നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ ഈ ഭാഗത്തായിട്ടാണ് വലിയ ഒരു ബാൽക്കണി വരുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് കേട്ടോ ഈ വീട് വരുന്നത്. കൂടുതലും NRIകളൊക്കെയാണ് ഇവിടെ വീട് മേടിച്ചിട്ടുള്ളത്. ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 1,15,00,000 രൂപയാണ്. 1,15,00,000 രൂപ എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇവിടെയായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. വലിയ ഒരു യൂട്ടിലിറ്റി ഏരിയയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നന്ദി, നമസ്കാരം.